CONGRESS ഇൽ നടക്കുന്ന KPCC പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട K Muraleedharan നടത്തിയ പരാമർശം CONGRESS ഇൽ ചർച്ചയാവുകയാണ്. പ്രവർത്തിക്കാത്തവരെ സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റുമെന്ന AICC നേതൃത്വത്തിന്റെ തീരുമാനം സ്വാഗതാർഹമാണെന്ന് K Muraleedharan. DCCക്ക് കൂടുതൽ ചുമതല നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. ആരെ ഉദ്ദേശിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം അത്തരമൊരു പരാമർശം നടത്തിയത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. K സുധാകരനെ ഉന്നം വെച്ചുകൊണ്ടാണോ K Muraleedharan ഇത്തരമൊരു പരാമർശം നടത്തിയത് എന്ന വാദം ഇപ്പോൾ ശക്തമാണ്. എന്നാൽ അതല്ല, CONGRESS ഇൽ തന്നെ പ്രവർത്തനരഹിതരായിരിക്കുന്ന നേതാക്കളെയാണ് അദ്ദേഹം ഉന്നം വെച്ചത് എന്ന വാദവും ഉയരുന്നുണ്ട്. എന്നാൽ CONGRESSിനകത്തു തന്നെ ഇത്തരത്തിലുള്ള ഇപ്പോൾ വിളികളും ചേരിതിരിവും പ്രകടമായതിനെ തുടർന്നായിരുന്നു AICC കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ ഇടപെടൽ നടത്തിയത്. മാത്രമല്ല, സംസ്ഥാന നേതാക്കൾക്ക് കൃത്യമായ താക്കീതും AICCയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. പരസ്പരം അറിയുന്നതും പരസ്യമായ വിമർശനവും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നിർത്തിവെക്കണമെന്നും AICC പറഞ്ഞിരുന്നു. എന്നാൽ AICC നിർദ്ദേശത്തിന് ശേഷവും CONGRESSിൽ നീക്കങ്ങൾ ശക്തമായിരുന്നു. പിന്നീട് KPCC പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ദേശീയ നേതൃത്വത്തിന്റെ ശക്തമായ ഇടപെടലുണ്ടായി. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി എല്ലാ മേഖലകളും ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ആയിരുന്നു പുനഃസംഘടന എന്ന തീരുമാനം. എന്നാൽ ഈ സാഹചര്യത്തിലായിരുന്നു K മുരളീധരന്റെ ഇത്തരമൊരു പരാമർശം. കേരളത്തിലും നേതൃമാറ്റമുണ്ടാകും, നിലവിൽ തീരുമാനമായിട്ടില്ലെന്നും K Muraleedharan പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ മദ്യനയം ജനങ്ങളെ ദ്രോഹിക്കുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മലപ്പുറം ജില്ലയെക്കുറിച്ച് വെള്ളാപ്പള്ളി നടേശനും K സുരേന്ദ്രനും അഭിപ്രായ പ്രകടനം നടത്തിയതിലും K Muraleedharan പ്രതികരിച്ചു. ഉത്തരേന്ത്യയിലെ പോലെ പ്രശ്നം കേരളത്തിലില്ല. AK ആന്റണിയെ മുസ്ലിം ലീഗ് വിജയിപ്പിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ മുതലെടുപ്പിന് ആരും ശ്രമിക്കേണ്ടെന്നും K Muraleedharan പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF 20,000-ത്തിലധികം വോട്ടിന് ജയിക്കും. സ്ഥാനാർത്ഥി മലപ്പുറം ജില്ലയിൽ നിന്ന് തന്നെ ഉണ്ടാകും. PV അൻവറിന്റെ പിന്തുണ UDFിനാണെന്നും K Muraleedharan പറഞ്ഞു.